എൻ്റെ ഇരട്ടച്ചങ്കൻ തമ്പ്രാനെ, തമ്പ്രാൻ്റെ രണ്ടടിമകൾ ഒരുത്തൻ്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചു. 2 വർഷമായിട്ട് അവനിപ്പോൾ ചെവി കേൾക്കാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തമ്പ്രാൻ എന്തെങ്കിലും ഒന്ന് മൊഴിയാണ്ടാവോ? അതോ ഈ പറഞ്ഞ രണ്ടടിമകളെ അവിടുന്ന് സ്ഥലം മാറ്റി എന്ന് പറഞ്ഞു, സ്ഥലം മാറ്റി ഇനി അവരുടെ സ്വന്തം നാട്ടിലോട്ടാണോ സ്ഥലം മാറ്റി കൊടുത്തത് തമ്പ്രാനെന്നും കൂടെ അറിഞ്ഞിരുന്നെങ്കിൽ ചെറിയൊരു ആശ്വാസം ഇതിന് പിന്നാലെ നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്, അവർക്ക് കിട്ടുമായിരുന്നു. ഒന്ന് പറയാൻ പറ്റുമോ?
തിരിച്ചടിക്കും ഞങ്ങൾ. ഈ നുഹ്മാൻ ഇനി കാക്കി യൂണിഫോം ഇട്ട് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കഴിഞ്ഞാൽ കൈയും കാലും ഞങ്ങൾ തല്ലിയൊടിക്കുന്ന സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട്
അയ്യേ, ഇതൊന്നും പാടില്ല. ഇതൊക്കെ തമ്പ്രാൻ്റെ അടിമകൾക്ക് അവർ നിങ്ങളെ വന്ന് അടിക്കും, തട്ടും, കൊല്ലും, എല്ലാം ചെയ്യും. നിങ്ങളിങ്ങനൊന്നും പറയാൻ പാടില്ല. നിയമം കയ്യിലെടുക്കുക നിങ്ങൾ. അലജുക്ക് എന്ത് വിചാരിച്ചിട്ട് എങ്ങനെ സംസാരിക്കുന്നത്? നമ്മുടെ അമ്രാൻ്റെ അടിമകളായിട്ടുള്ള നമ്മുടെ കേരള പോലീസിലെ ചില പ്രത്യേക ഗുണ്ട ചെറ്റകൾ ഇതല്ല അതിനപ്പുറത്തും ചെയ്യും. അതൊക്കെ കിട്ടുന്ന ചിലപ്പോൾ നിന്റെ കണ്ണിൻ്റെ കാഴ്ച ഫ്യൂസ് അങ്ങ് അടിച്ചു പോകും, ചിലപ്പോൾ ചെവിയുടെ ഫ്യൂസ് അടിച്ചു പോകും, ചിലപ്പോൾ നിന്റെ ജീവൻ പോലും പോകും. എന്നാലും നമ്മുടെ തമ്പ്രാൻ കുലുങ്ങൂല. അതിനിപ്പം ഇജ്ജ് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. തമ്പ്രാൻ്റെ കൂട്ടത്തിലുള്ള നമ്മുടെ കേരള പോലീസിലെ ഒരു വിഭാഗം ആൾക്കാർ ഇങ്ങനത്തെ എല്ലാ ചെറ്റ പരിപാടികളും ചെയ്യും, അതാർക്ക് വേണ്ടിയിട്ടാണെങ്കിലും. അതിന് ഇജ്ജ് ഇവിടെ കിടന്നിട്ട് ഇമ്മാതിരി തള്ള് മലപ്പുറത്ത് ഉമ്മടെ അമ്പ്ര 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 എന്നിട്ട് കാര്യമൊന്നുമില്ല പൊന്നു മോനെ. അടി കിട്ടാൻ നിനക്ക് കിട്ടും. ഇനി നാളെ ചിലപ്പോൾ നിന്നെ അടുത്തായിരിക്കും ലോക്കപ്പിലിട്ട് അടിക്കാൻ പോകുന്നത്. നിന്റെ മറ്റവൻ്റെ ഒരു ചെവിയില്ലേ പോയത്, നിന്റെ 2 ചെവി ഞങ്ങൾ പഠിച്ചു പൊട്ടിക്കും. അതുകൊണ്ട് ഇച്ചിരി ചൂഷിച്ചും കളിച്ചൊക്കെ കളിച്ചാൽ അനക്ക് നന്ന് ട്ടാ.
നിയമപരമായി ഈ വിഷയത്തിനകത്ത് നടപടി ഉണ്ടാവണം. അത് കേവലം വകുപ്പ് തല നടപടി പോരാ, അത് കേവലം ട്രാൻസ്ഫർ പോരാ.
ആ നമ്മൾ വകുപ്പ് തല നടപടികളൊക്കെ എടുക്കാറുള്ളൂ. ഇതേപോലത്തെ ഇനിയിപ്പോൾ നമ്മുടെ അമ്രാൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരുത്തനെ കൊന്ന് അല്ലെങ്കിൽ ഒരുത്തനെ ഹെൽമെറ്റ് എടുത്ത് അടിച്ച് ചെടിച്ചട്ടി എടുത്ത് അടിച്ച് കൊന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്രാൻ എന്ത് ചെയ്യും? ഓനൊരു കാര്യം ചെയ്തു, ഓൻ ഇപ്പം ഏതോ നാട്ടിലെ വർക്ക്, ഓൻ ഓൻ്റെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേക്ക്. ഇത്രയൊക്കെ പറയുള്ളൂ, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അതല്ലേ നമ്മുടെ അമ്രാൻ്റെ പോലീസ് എന്ന് പറഞ്ഞാൽ. എല്ലാവരും അല്ലട്ടോ പറഞ്ഞ പോലീസുകാരെ, വേറെ ഒന്നും വിചാരിക്കരുത്. ഇങ്ങനത്തെ ചില പ്രത്യേക ന്യൂഹന്മാരുള്ള സ്ഥലത്ത് ഇതല്ല അതിൻ്റെ അപ്പുറത്തും ഉണ്ടാവും. ഏതായാലും അമ്രാൻ അതുകൊണ്ടും തീർക്കുമെന്നറിയില്ല. കുറച്ചും കൂടെ ഒരു പറയാനുള്ളത് കേൾക്കാം നമുക്ക്.
KPCC president പറഞ്ഞിരിക്കുന്നു, ഈ ന്യൂമാൻ ഉൾപ്പെടെയുള്ള 4 പോലീസ് ഉദ്യോഗസ്ഥന്മാർ, SI Newman, അതോടൊപ്പം തന്നെ CPO-മാരായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ, ശ്രീ സന്ദീപ്, ശ്രീ സജീവൻ, ഇവര് 4 പേരും ഇനി പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല. കാക്കി യൂണിഫോം അഴിച്ചു മേടിക്കണം, അവരെ പിരിച്ചുവിടണം. സുജിത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകന് മാന്യമായ നഷ്ടപരിഹാരം, നികത്താൻ കഴിയാത്ത നഷ്ടമാണ്, കേൾവി ശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മാന്യമായ നഷ്ടപരിഹാരം നൽകണം. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം. അവർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് കയ്യാമം വെച്ച് കാൽത്തുറങ്കിൽ അവരെ അടയ്ക്കണം. അത് നിയമപരമായി നിങ്ങൾ നിവർത്തിക്കണം മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾ ഗാന്ധി ശിഷ്യന്മാരാണ്.
ഇജ്ജൊക്കെ എന്തൊക്കെ തല കുത്തി പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. ഓനെ വകുപ്പൊന്ന് പുറത്താക്കാനും പോകുന്നില്ല, ഓനെ ഡിസ്മിസ് ചെയ്യാനും പോകുന്നില്ല. പിന്നെ എൻ്റെ ഒക്കെ ചെവി പോയെന്ന് പറഞ്ഞ ഒരുത്തണ്ടല്ലോ, ഓനൊന്നും കിട്ടാനും പോകുന്നില്ല. ഈ ചെവി പോയതിനെ അതൊരു പൂജാരിയാണോ അല്ലേ? ഇനി ഓനൊരു കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞപ്പം നമ്മുടെ തമ്പ്രാൻ്റെ പോലീസുകാർ എന്താ ചെയ്തത്? ഓനെടുത്ത് ജീപ്പിലിട്ടു. കള്ള് കുടിച്ചെന്നൊരു ചെറിയ സംശയം ഉണ്ടായതുകൊണ്ട് എന്തായി, ഓനെ ജീപ്പിലിട്ട് അങ്ങ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെ അടിച്ച്. അത് കഴിഞ്ഞ് ഓനെ പോലീസ് സ്റ്റേഷനിലോട്ട് പുറത്തിറക്കിയിട്ട് പോലീസ് സ്റ്റേഷൻ ഓനെ ലോക്കപ്പിൽ കൊണ്ടുപോകണവരെ നമ്മുടെ നൂഹനും നൂഹൻ്റെ കുറേ ജിങ്കിടികളും കൂടെ എങ്ങനൊക്കെ അടി, എന്ത് രസമുള്ള അടി. നിങ്ങൾ അടി കണ്ടിരുന്നോ? ഞാൻ സൈഡിൽ ചെറുതായിട്ട് വെച്ചുതരാം കേട്ടോ.
ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ശ്രീ അനിൽ അക്കര കൂടി ചേരുന്നുണ്ട്. ശ്രീ അനിൽ അക്കര, കേൾക്കാമല്ലോ അല്ലേ?
പിന്നെ കേൾക്കാം.
ഒരു പോലീസ് സ്റ്റേഷനിൽ സത്യം പറഞ്ഞാൽ ഈ ദൃശ്യം കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ആദ്യം ഒരാൾ അടിക്കുന്നു, പിന്നെ വരുന്നവരെല്ലാം അടിയാണ്. അത് ചെവിക്കല്ല് നോക്കി അടി. ഇപ്പോൾ നേരത്തെ ജോസഫ് ടാജറ്റ് പറഞ്ഞ പോലെയാണെങ്കിൽ കേൾവിക്കടക്കം സുജിത്തിന് തകരാർ സംഭവിച്ചു. ഇങ്ങനെ ഒരു നീതികേട് ഒരു പോലീസ് സ്റ്റേഷൻ ഉള്ളിലാണ് ഒരാൾക്ക് നേരിടേണ്ടി വരുന്നത്. അതായത് നീതി നടപ്പാക്കേണ്ട ഇടത്താണ് ഈ ക്രിമിനൽ സംഘത്തെ നാണിപ്പിക്കും വിധമുള്ള ഈ അടി നടക്കുന്നത്. ശ്രീ അനിൽ അക്കര.
അല്ല, ഇത് യൂത്ത് കോൺഗ്രസിന്റെ കുന്നംകുളം മേഖലയിലെ ചൂനൂർ മണ്ഡലം പ്രസിഡന്റാണ് സുജിത്ത്. സുജിത്ത് ആ ചൂനൂർ പ്രദേശത്തെ അവിടെ ചെറുപ്പക്കാരുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും ഒരു കൂട്ടുകാരൻ എന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും കായിക മേഖലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവനെയാണ് പോലീസ് അമ്പലപ്പറമ്പിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്നത്. നമ്മളെല്ലാവരും കാണുന്നത് ഈ CCTV ദൃശ്യങ്ങൾ മാത്രമാണ്. പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം ആ ജീപ്പിനകത്തിട്ട് അവനടിച്ചു കൂട്ടിയതിന് കയ്യും കണക്കില്ല. അതിനുശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടടിക്കുന്നത്. അതിനുശേഷം അറിയാലോ, കർണപടം പൊട്ടുകയും അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ പൂർണ്ണമായും കേൾവി അദ്ദേഹം നഷ്ടപ്പെടുകയും ചെയ്തു. നിരവധി സമരങ്ങൾ നടത്തി, യാതൊരു ഫലവും ഉണ്ടായില്ല. പോലീസുകാരെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷമാണ് കുന്നംകുളം കോടതിയിൽ കേസ് വലിയുന്നത്. പോലീസിനെതിരെ FIR ഇട്ടു. പക്ഷേ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട തെളിവാണ് ഈ CCTV ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. ആ CCTV ദൃശ്യങ്ങൾ കിട്ടാൻ വേണ്ടി സുജിത്തും വർഗീസ് ശിവന്നൂരും നിതീഷ് കുമാർ അടക്കമുള്ള അവരുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ നിയമ പോരാട്ടം അത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ നിയമപരമായ ഒരു പരീക്ഷ പൊതുജനത്തിന് കിട്ടുമെന്ന് ഉറപ്പുവരുത്തിയ ഒരു നിയമ പോരാട്ടമാണ്. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ നാളുകളിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പിന്നെ റിസൾട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട്. നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയായിരിക്കണം, പോലീസ് സ്റ്റേഷനിൽ സാധാരണക്കാരായ ആളുകൾക്ക്, നിരപരാധികൾക്ക് എങ്ങനെയാണ് നീതി ലഭിക്കുക എന്നതിന് വേണ്ടി തന്നെയാണ് CCTV വെച്ചത്. ഇപ്പൊ നമ്മൾ ഉദയകുമാറിന്റെ ഇരട്ടക്കൊല പിന്നെ ഉരുട്ടിക്കൊലയുമായി ബന്ധപ്പെട്ട കേസിൽ CBI പ്രതികളെ വെറുതെ വിട്ട സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഈ CCTV ദൃശ്യങ്ങൾ കൃത്യമായി പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് മർദ്ദനങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായി വന്നാൽ നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലെ ഈ കാടത്തമുള്ള പോലീസുകാരെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ തീർച്ചയായും ഇതൊരു വലിയ സിഗ്നലാണ്. ആ സിഗ്നൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. പ്രത്യേകമായി സുജിത്തിനെയും അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ ജോസഫ് താജ് സൂചിപ്പിച്ച പോലെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പൊതുജനങ്ങൾക്ക് സുതാര്യമാണ്. നിയമം പാലിക്കേണ്ട നിയമപാലകർ നിയമം കയ്യിലെടുത്തു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇതിനകത്ത്. ആദ്യം
ശ്രീ അനിൽ അക്കര, ഇതിൽ ഈ പോലീസുകാർക്കെതിരെയുള്ള നടപടി എന്തായിരുന്നു? പിന്നീട് എടുത്തത് എന്തായിരുന്നു? സ്ഥലമാറ്റം മാത്രമായിരുന്നു എല്ലാവർക്കും എതിരായി ഉണ്ടായ നടപടി?
അല്ല, അവരെ അന്ന് പിന്നീട് ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അവരൊക്കെ ഇന്ന് ഈ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ വലിയ ഏമാന്മാരായി വിലസുകയാണ്. അവർക്കൊക്കെ രാഷ്ട്രീയമായ സംരക്ഷണമുണ്ട്. പ്രത്യേകിച്ച് കുന്നംകുളത്തെ പോലീസിന് എല്ലാ തരത്തിലുള്ള സംവിധാനമുള്ള മറ്റ് സംസ്ഥാനത്തെ മറ്റ് പോലീസ് സ്റ്റേഷനുകൾ വളരെ വ്യത്യസ്തമാണ്. ഒരു മണി പാർക്കിംഗ് എന്ന പോലെയാണ് കുന്നംകുളം പോലീസ് പലപ്പോഴും ഇടപെടാറുള്ളത്. അപ്പൊ അതിന്റെ പണത്തിന്റേതായ ഹുങ്കും അധികാരത്തിന്റെ ഹുങ്കും ഒക്കെ കുന്നംകുളത്തെ പോലീസിനുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് കുന്നംകുളത്തെ പോലീസായി വരുന്നത്. അപ്പൊ അതിനുള്ള സംരക്ഷണം അവർക്ക് പല സ്ഥലത്തും കിട്ടാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറികടക്കാൻ ഇവരുടെ നിയമ പോരാട്ടങ്ങൾ കഴിഞ്ഞു. സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്.
ഈ ദൃശ്യം കൂടി വരുമ്പോൾ നിയമ പോരാട്ടത്തിന് ശക്തി കൂടും, അതിൽ ഒരു സംശയവും വേണ്ട.
അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഓനൊരു വകയാക്കി. പിന്നെ ഇവന്മാരൊക്കെ വീട്ടിൽ നിന്ന് ഇവൻ്റെയൊക്കെ പെണ്ണും പിള്ളനെ ഇട്ട് കോരിട്ട് അടിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം, അല്ലെങ്കിൽ ഇവൻ്റെ തന്തനെയും തള്ളനെയൊക്കെ അടിക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം, ഈ വക ചെറ്റ നൂഹന്മാർ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അടിക്കും. അത് കോൺഗ്രസ്സുകാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്രാൻ്റെ അടിമകളും കൂടെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അടിയോടിടിയായിരിക്കും. കുനിച്ചിർത്തി അടിക്കുന്നു, ഇരുത്തി അടിക്കുന്നു, നിർത്തി അടിക്കുന്നു, ചവിട്ടി ചൂട്ടുന്നു. പിന്നെ മറ്റേ എന്താ ഉരുളന പരിപാടിയില്ലേ, എന്തായിരുന്ന പരിപാടി പറഞ്ഞുവല്ലോ, ഇത് ഉരുട്ടിക്കൊല, അതിലോട്ട് എത്തിയില്ല. അതിന് മുമ്പ് ആ പാവം എന്തോ ഭാഗ്യം കൊണ്ട് ചെവി മാത്രമേ അതിനെ അടിച്ചു പോയിട്ടുള്ളൂ. അവിടം വരെ നമ്മുടെ നൂഹനും ഉമ്രാൻ്റെ മറ്റ് CPOക്കാരും ചെയ്തിട്ടുണ്ട്. നിജൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു തേങ്ങ ഇതിനെടുക്കാനും പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്താണ് നമ്മുടെ അടുത്ത കോൺഗ്രസിന്റെ മറ്റൊരു നേതാവിന് ചില കാര്യങ്ങൾ പറയണ്ടേ, ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
അത് 2 കൊല്ലം മുമ്പാണ്. പ്രിയപ്പെട്ട ഇവിടെ നിൽക്കുന്ന കാക്കിയിട്ട പോലീസുകാരാ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം 6 മാസം കഴിയുമ്പോ ആ കൈ കൊണ്ട് യൂത്ത് കോൺഗ്രസുകാർക്ക് സല്യൂട്ട് അടിക്കാൻ നിങ്ങൾക്ക് സാഹചര്യമുണ്ടാകും
ഇവിടെയാണ് അബിൻ വർക്കി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. നമ്മുടെ അമ്രാൻ്റെ പോലീസ് 6 മാസം കൊണ്ട് മാറുന്ന എന്താ അത്ര ഉറപ്പ്? നമ്മുടെ അമ്രാനും അമ്രാൻ്റെ CJP group ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നിങ്ങൾ വന്നിട്ട് 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഭരണത്തിൽ വരും, തിരിച്ച് സല്യൂട്ട് അടിക്കണം. അതൊക്കെ നിങ്ങൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. നമ്മുടെ അമ്രാൻ അത്രയും നല്ലൊരു ടേംസിലാണ് നമ്മുടെ നാട്ടിലെ സംഖ്യകളുമായിട്ടുള്ളത്. അതിലൊന്നും നിങ്ങൾ വികൂല മക്കളെ. ഇനി 2 കൊല്ലം കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ 2 കൊല്ലം പറഞ്ഞ നമ്മുടെ അമ്രാൻ്റെ അടിമകൾ ഒരുത്തൻ്റെ ചെവിക്കല്ലടിച്ച് പൊളിച്ചിട്ട് പിന്നെ ശമ്പളം വാങ്ങിയിട്ട് ആ ശമ്പളം കൊണ്ടിട്ട് ഓൻ്റെ തന്തനെയും തള്ളനെയും കെട്ടിയോളെയും മക്കളെയും ഊട്ടിയിട്ടുണ്ടെങ്കിൽ ആ ചെറ്റ അല്ലെങ്കിൽ ആ ചെറ്റകൾ ഇതല്ല ഇതിൻ്റെ അപ്പുറത്ത് ചെയ്തു കഴിഞ്ഞാലും അവനൊക്കെ സുഖമായിട്ട് ഈ രാജ്യത്ത് ജീവിക്കും. ഒരു തേങ്ങയും ഒരു മാങ്ങയും ഓനൊന്നും വരാൻ പോകുന്നില്ല. ഇനി 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾ ഭരണത്തിൽ വരുമെന്നുള്ളത് അത് നമ്മുടെ CJP team വിചാരിക്കണം. അതല്ലാണ്ട് നിങ്ങൾ കോൺഗ്രസ്സുകാർ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. എൻ്റെ പൊന്ന് എബിൻ വർക്കി, ഇങ്ങനൊന്നും രോഷാകുലായിട്ടൊന്നും കാര്യമില്ല.
എന്ന് നിങ്ങൾ കരുതിക്കൊള്ളുക. ഈ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ദൃശ്യങ്ങൾക്കാണ് ഇന്നലെ നമ്മളൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൂടെ സാക്ഷ്യം വഹിച്ചത്. ഒരു പൂജാരിയായ ഒരു വ്യക്തി, മദ്യം ഇതേവരെ തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തി, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി മികച്ച പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ മദ്യപിച്ചു എന്ന കള്ളക്കേസെടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും പോലീസ് ജീപ്പിലുമിട്ട് മൃഗീയമായി മർദ്ദിക്കുന്ന കാഴ്ചയാണ് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടത്. കോടതി മുറികളിലേക്ക് ചെന്നപ്പോ അയാൾ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയുണ്ടായി.
ഇതിനായിരുന്നു അത്രയും വലിയ ചെവിക്കല്ലടിച്ച് പൊളിച്ചോക്കെ. ഒരു പൂജാരിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ ഒരാൾ ഓൻ ഈ കള്ള് കുടിച്ചീണോന്ന് വിചാരിച്ചിട്ടാണ് ഓനെ 2 കൊല്ലം മുമ്പ് ഞങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ, ജയിലിലിട്ട് ഇമ്മാതിരി കൂട്ടപ്പരിപാടികൾ ചെയ്തത്. അപ്പോൾ എൻ്റെ പൊന്നു മനുഷ്യന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ അമ്രാൻ്റെ ആൾക്കാർ ചിലപ്പം ഉമ്രാൻ്റെ മുമ്പ് കൂടെ നിങ്ങളൊരു കറുത്ത ഷർട്ടിട്ട് പോയാൽ പോലും നിങ്ങളുടെ ചെടിച്ചട്ടി എടുത്ത് നിങ്ങൾ തലക്കടിക്കും.
പിന്നെ നിങ്ങളുടെ എന്താ കർച്ചീഫ് ഒരു കറുത്തതാണെങ്കിൽ നിങ്ങളുടെ അമ്രാന്റെ ഈ പറഞ്ഞ ഗുണ്ടകൾ വന്നിട്ട് നിങ്ങളെ ഹെൽമെറ്റ് കൊണ്ടും ചിലപ്പം തല്ലും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ അമ്രാനോട് വെച്ച് അമ്രാൻ എന്താ പറയാന്നറിയോ? അതൊക്കെ ഒരു എന്താ പറയുക ഇതിന്റെ ഭാഗമല്ലേ എന്ന് ചോദിക്കും. അതൊക്കെ ഒരു ജീവൻ രക്ഷാ മാർഗങ്ങളല്ലേ? എങ്ങാനും ഈ പറഞ്ഞ കറുത്ത ഷർട്ട് ഇട്ടോ നമ്മുടെ അമ്രാൻ പോണ റോഡിന്റെ സൈഡിൽ കൂടെ അങ്ങനെ പോയി അമ്രാന്റെ വണ്ടിയുടെ വല്ല സൈഡോ മിററോ മറ്റൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ തട്ടാണ്ടിരിക്കാൻ വേണ്ടി ജീവപ്രവർത്തനം ചെയ്യുന്നതല്ലേ എന്ന് ചോദിച്ചാൽ അമ്രാനോട് നിങ്ങൾ ചെവിക്കല്ലടിച്ച് പൊട്ടിയിടിച്ചിന് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്രാൻ കുലുങ്ങും. ഇല്ല, ഇരട്ടേ ചങ്ക്, ഒന്നല്ല രണ്ടാണ്. സാധാരണ മനുഷ്യന്മാർക്കൊക്കെ ഒന്നൊക്കെ ഉള്ളിടത്ത് നമ്മുടെ അമ്രാൻ ഇരട്ട ചങ്കും നമ്മുടെ കേന്ദ്രത്തിലിരിക്കുന്ന മറ്റേ വിദ്വാനുണ്ടല്ലോ പുള്ളി ബയോളജിക്കൽ ദൈവമൊക്കെ, ഈ ബയോളജിക്കൽ ദൈവം ഇരട്ട ചങ്കുമൊക്കെ ഉള്ള പ്രത്യേകതരം മനുഷ്യന്മാർ കൂടുന്ന ഒരു പ്രത്യേകതരം പാർട്ടിയാണത് ആ CJP എന്ന് പറഞ്ഞത്. അപ്പോൾ ആ CJPയിലുള്ള ഈ CJPയുടെ അല്ലെങ്കിൽ ഈ CJPയുടെ അടിമകളായിട്ടുള്ള പോലീസുകാർ, കേരളത്തിലെ ചില പോലീസുകാർ, എല്ലാവരും എന്നല്ല പറഞ്ഞത്, കുറച്ച് പെർസെൻറ്റേജ് പോലീസുകാർ ഇനി എന്തൊക്കെ ഇവിടെ കുത്തി മറിഞ്ഞ് തൂറി കഴിഞ്ഞാലും ആ തീട്ടം അവർ നിങ്ങളുടെ മേലോട്ട് എന്നെറിയും. അതവൻ തിന്നാൻ പോണില്ല, നിങ്ങളെ കൊണ്ടിട്ട് തീറ്റിക്കാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അങ്ങ് എടുത്തിട്ട് വെറുതെ നിൽക്കണത് നല്ലത്. ആ.